കഴിഞ്ഞ കുറെ കാലമായിട്ട് മരിച്ചു കിടക്കുന്ന ഈ ഒരു ക്രിക്കറ്റ് പേജിൽ ഈ ഒരു കണ്ടന്റ് തന്നെ ഒരു റീസ്റ്റാർട്ടിന് അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നതിനകത്ത് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മഹേന്ദ്ര സിംഗ് ധോണിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് IPL ലിഖിത നിയമങ്ങൾ എഴുതി മാറ്റാൻ പോവുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. വിരമിച്ച് 5 വർഷമായിട്ടുള്ള താരങ്ങളെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി റീറ്റെയിൻ ചെയ്ത് മഹേന്ദ്ര സിംഗ് ധോണിയെ ചെന്നൈ സൂപ്പർ കിങ്സിനോടൊപ്പം നിലനിർത്താനാണ് BCCI വൃത്തങ്ങളുടെയും IPL അധികൃതരുടെയും തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനോടൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സ് ശിവം ദുബെ എന്ന ഓൾറൗണ്ടറെ സർപ്രൈസായി നിലനിർത്തും എന്ന തരത്തിൽ ചില വാർത്തകളുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വിരമിച്ച ശേഷം 5 വർഷം കഴിഞ്ഞ താരങ്ങളെ അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ആയിട്ട് റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു മാർഗം തിരികെ കൊണ്ടുവന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് മഹേന്ദ്ര സിംഗ് ധോണിയെ നിലനിർത്താൻ പോവുകയാണ്. അതിനെതിരെ പലയിടത്തു നിന്നും IPL franchise ഓണേഴ്സിന്റെ ഇടയിൽ നിന്ന് തന്നെ എതിർപ്പ് വന്നിട്ടുണ്ട്. കാവ്യാമാരനൊക്കെ നഖശിഖാന്തം എതിർത്തിട്ട് പോലും ധോണി എന്ന ക്രൗഡ് പുള്ളറുടെ ഇമേജിന് മുന്നിൽ നിയമങ്ങൾ കാറ്റിൽ പറന്നു പോവുകയാണ്.